ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം Nelliyampathi മലനിരയുടെ താഴ്വാര സീതാർകുണ്ട്, kollengode സീതാർകുണ്ടാണ്. വളരെ ശാന്തസുന്ദരമായ ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ് സീതാർകുണ്ട്, kollengode. ഇവിടെ ഒരു ദിവസങ്ങളിൽ ഏകദേശം ഒരു 500 വാഹനമെങ്കിലും ഇവിടെ വരാറുണ്ട്. അപ്പോൾ എത്ര ആളുകൾ വരുമെന്ന് നോക്കൂ. ഇവിടെ അത്യാവശ്യം ഇപ്പോൾ പാർക്കിംഗ് ഫെസിലിറ്റീസും ബാത്റൂം സൗകര്യം ഉണ്ട്. അത് നല്ല നല്ല ഒരു വലിയ സൗകര്യം തന്നെയാണ്. MLA കളക്ടറും ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനം ഉണ്ടായത്. അത് സ്വാഗതാർഹമായ ഒരു കാര്യം തന്നെയാണ്. നല്ല തിരക്കാണ് സഞ്ചാരികളുടെ. ഈ കാണുന്ന മലയാണ് Nelliyampathi മല. Nelliyampathi മല. ഈ മലയിൽ നിന്നുള്ള വെള്ളമാണ് ഈ ഒഴുകുന്നത്. നല്ല തണുത്ത വെള്ളം, നല്ല വൃത്തിയുള്ള വെള്ളം, നല്ല തെളിമയുള്ള വെള്ളം തന്നെ പറയാം. ഇന്ന് വെള്ളം കുറവാണ്. മഴ പോയിട്ട് ഒരാഴ്ച ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. ഏകദേശം ഒരു ഓഗസ്റ്റ് മാസം, അതായത് 2024 ഓഗസ്റ്റ് മാസം ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഇത്. ഓഗസ്റ്റ് സെപ്റ്റംബർ, ഏകദേശം സെപ്റ്റംബർ. വെള്ളം കല്ലിൽ തട്ടി ഒഴുകുന്നത് കാണാൻ തന്നെ എത്ര നോക്കി നിന്നാലും മതിയാവാത്തൊരു കാഴ്ച തന്നെയാണ്. നല്ല വെള്ളത്തിന് ഒച്ച തന്നെ നല്ല നല്ല ഒച്ചയുള്ള ഒരു ഒരു സ്ഥലം തന്നെയാണിത്. വെള്ളത്തിൽ ഇറങ്ങിയാൽ തന്നെ കയറാൻ തോന്നില്ല, അത്രയും നല്ലൊരു അനുഭൂതിയാണ് ഈ കാഴ്ച. പാറക്കൂട്ടങ്ങൾക്കിടയിൽ നിന്നുള്ള ഫോട്ടോ എടുക്കാനും കുളിക്കാനും ആളുകൾ മത്സരിക്കുന്നു എന്ന് തന്നെ വേണം പറയാം. കല്ലിൽ തട്ടി ഒഴുകുന്നത് വെള്ളം തന്നെ പ്രത്യേക കാഴ്ച. കല്ലിൽ തട്ടി വെള്ളം ഒഴുകുന്നത് തന്നെ കാണാൻ ഒരു മനോഹരമായ കാഴ്ച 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 തന്നെയാണിത്. ആളുകൾ പാറക്കൂട്ടങ്ങളുടെ പല ഭാഗത്ത് ഇരിക്കുന്നു, ഫോട്ടോ എടുക്കാനും മറ്റും കാര്യങ്ങൾക്കായി മത്സരിക്കുകയാണ്.
എടാ, ആ ചാടണ്ട, ചാടണ്ട.
kollengode ഇപ്പോൾ ഒരു ദിവസം വന്ന് ഒരു ദിവസം രാവിലെ വന്ന് വൈകിട്ട് പോകാൻ അതുവരെ പിടിച്ചു നിർത്താനുള്ള എല്ലാ സൗകര്യവും ഇപ്പോൾ ഇവിടെയുണ്ട്. അതായത് kollengode, സീതാർകുണ്ട്, താമരപ്പാടം, ചിങ്ങഞ്ചിറ, Vellarimedu. ഈ നാല് പ്രദേശങ്ങൾ Kollengode ടൂറിസത്തിന് ഭൂപടത്തിൽ ഇടം പിടിച്ച ഒരു പ്രത്യേക പ്ലേസാണ്. കേരള ടൂറിസത്തിന് ഇതിനെ അഭിമാനിക്കാം. പാലക്കാട് 5 പൈസ ചെലവില്ലാതെ പ്രൊമോഷൻ കിട്ടിയാൽ 5 പരസ്യമില്ലാതെ ആളുകൾ ഒഴുക്കുള്ള ഒരു പ്രദേശം. ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രം ഒരു മാറ്റവുമില്ല. ഇപ്പോഴും ആളുകൾ വേസ്റ്റ് ബിൻ ഉണ്ടെങ്കിലും അതിലൊന്നും നിക്ഷേപിക്കാതെ, അതിലൊന്നും ഇടാതെ കിട്ടിയവിടത്തെ സ്നെക്കി പ്ലാസ്റ്റിക് കവർ, പ്ലാസ്റ്റിക് ബോട്ടിൽ എന്നിവ ഇടുന്നു. അത് മാത്രം ഒരു മോശമായ കാഴ്ചയാണ്. അവിടെ സൗകര്യങ്ങളുണ്ട്, എന്നാലും ആളുകൾ അത് ഉപയോഗിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആളുകൾ സ്വയം ബോധവാന്മാരാകണം. എല്ലാ സംവിധാനം ഒരുക്കിയാലും ചില ഒരു കരടുകൾ അത്ര തന്നെ പറയാം. മഴക്കാലത്ത് ഇവിടെ വരുന്നവർ കോട്ടോ അല്ലെങ്കിൽ മഴക്കോട്ടോ അല്ലെങ്കിൽ കോട്ടയോ എടുത്തു വേണം വരാൻ. മഴ വന്നാൽ നല്ല മഴയാണ്. ഇവിടെ ഷെഡൊന്നുമില്ല. അതിനാൽ കോട്ടോ ഒരു കൊടയോ എടുത്ത് വേണം വരാൻ. വെള്ളത്തിൽ ഇറങ്ങി എത്ര തന്നെ വെള്ളത്തിൽ കളിച്ചാലും മതിയാവാത്തൊരവസ്ഥ. രാവിലെ വന്ന് വൈകിട്ട് വരെ പിടിച്ചു നിർത്താനുള്ള ഒരു എല്ലാ സൗകര്യങ്ങളും ഒരു അനുഭൂതി ഇവിടെയുണ്ട്. അതിന് ആളുകൾ മിക്കവാറും വൈകിട്ട് തന്നെ ഇവിടുന്ന് പോകാറ്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിനാണെങ്കിൽ ഇവിടെ അടുത്തുള്ള വീടുകൾ കുറെ ഫുഡ് ഉണ്ടാക്കി ആൾക്കാർക്ക് ചുരുങ്ങിയ പൈസയിൽ കൊടുക്കുന്നു. അത് ആളുകൾക്കും സന്തോഷം, ആ വീട്ടുകാർക്കൊരു അഡീഷണൽ സമ്പാദ്യം കൂടിയായി. അതുകൊണ്ട് ഓരോ വീട് നല്ല മാറ്റം തന്നെ ഈ Kollengode ഭാഗത്ത് കാണുന്നുണ്ട്. ഇനി ഇവിടേക്കുള്ള റോഡ് കൂടെ ഒന്ന് മനോഹരമാക്കുകയാണെങ്കിൽ വളരെ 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 ഭംഗിയായാണ്. കുറച്ചുകൂടെ ആ വരുന്ന വഴി ഒന്ന് സൗന്ദര്യവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറിയ പുൽത്തകിടി, ഗാർഡൻ ചെയർ, വിളക്കുകാലുകൾ, വേസ്റ്റ് ബിൻ, അതൊരു ടൂറിസത്തിന്റെ ഏരിയ ആയി അവിടെ അങ്ങനെ ക്രിയേറ്റ് ഒരു പ്ലേസ് മേക്ക് എന്ന രീതിയിൽ അവിടെ ക്രിയേറ്റ് ചെയ്യണം, ഉണ്ടാക്കിയെടുക്കണം. അതാണ് വേണ്ടത്. ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നു. ഇവിടെ ഇടയ്ക്കൊക്കെ വന്യജീവി ആക്രമണം ഉണ്ടാവാറുണ്ട്. അത് നല്ലൊരു ശ്രദ്ധ വേണം. പല ആളുകളും മുന്നറിയിപ്പ് അവഗണിച്ച് ഉൾക്കാടുകളിലേക്ക് ഇപ്പോഴും പോകുന്നുണ്ട്. അവരൊരു ആഹ്ലാദത്തിന് വേണ്ടി പോകുമായിരിക്കും, പക്ഷെ അത് ഭയങ്കര ഭയങ്കര അപകടമാണ്. കല്ലിൽ തട്ടി കയറാൻ തന്നെ ഒരു പ്രത്യേക ബുദ്ധിമുട്ടാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് Kollengode tourism. Kerala ഭൂപടത്തിൽ ഇടം പിടിച്ചത് പാലക്കാട് ജില്ലയ്ക്ക് കേരള ടൂറിസം കേരള ഡിപ്പാർട്ട്മെന്റിനും പ്രത്യേകം അഭിമാനിക്കാം.